Hi dears, welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഏത് ഇയറിംഗ്സ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്ന outfitine നമുക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിന്റെ ചെറിയൊരു ടിപ്സ് ആണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാം. അപ്പം നമുക്ക് നമ്മളെ കമ്മൽ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മൾ എന്തിടണം നമ്മൾ എന്തിടണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ എങ്ങനെ നടക്കണം തീരുമാനിക്കുന്നത് നമ്മളെ ഇഷ്ടമാണ്. അതിൽ ബാക്കിയുള്ളവരുടെ അഭിപ്രായം കേട്ട് നടക്കണമെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ആ കാര്യങ്ങളൊക്കെ അതെങ്ങനെ സ്റ്റൈൽ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന outfitine നല്ല സ്റ്റൈൽ ചെയ്ത് നടക്കാൻ നമ്മളെ കൊണ്ട് പറ്റും കേട്ടോ. അല്ലാതെ നിങ്ങൾ ഇത് തന്നെ ഇട്ട് വേണം നടക്കാൻ എന്നൊന്നും ഇവിടെ ഞാൻ പറയുന്നൊന്നുമില്ല. നമ്മൾ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ്, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് ഏത് ടൈപ്പ് ഓഫ് ഇയറിങ്സ് ആണ് നമുക്ക് എളുപ്പത്തിൽ ചൂസ് ചെയ്യാൻ പറ്റുക, അത് ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സിന് ഏത് ടൈപ്പ് ഓഫ് ഇയറിങ്സ് ആയിരിക്കും കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി ഉണ്ടായിരിക്കുക എന്നുള്ളതിന്റെ ചെറിയ ടിപ്സ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി ഇതിനെക്കുറിച്ച് ഒരു റെഫറൻസ് ഇങ്ങനെ നടത്തി വരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മൾ സ്ഥിരമായി ചൈനും ബ്രേസ്ലെറ്റും വാച്ചും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഒരേ ചൈന തന്നെ ഇട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരേ വാച്ച് തന്നെ എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയൊക്കെ സെറ്റ് ചെയ്ത് നടക്കുന്നവരായിരിക്കും. എന്നാൽ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ആക്സസറി എന്ന് പറയുന്നത് ഇയറിങ്സ് മാത്രമായിരിക്കും അല്ലേ. നമ്മൾ ഇയറിങ്സ് പുറത്തോട്ടേക്ക് പോകുന്ന കഴിയുമ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നാല് കമ്മൽസൊക്കെ നമ്മളൊന്ന് ഇട്ട് നോക്കി ഇത് മാച്ചാണോ ഇത് മാച്ചാണോ എന്ന് സെറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഇട്ടിട്ട് പോവാണ് ചെയ്യുക. ഭൂരിഭാഗം പേരും അങ്ങനെയാണ്. എന്നാൽ എല്ലാവരും അങ്ങനെ ആയിരിക്കും. എല്ലാവർക്കും ഓൾറെഡി പ്ലാനിങ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ ഒന്നും വരില്ല. എന്നാലും കൺഫ്യൂഷനിൽ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇയറിങ്സ് സെലക്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരു സാരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മളൊരു കാഞ്ചീപുരം സാരി അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ലുക്കുള്ള സെറ്റ് സാരി ആയിക്കോട്ടെ, കാഞ്ചീപുരം സാരി ആയിക്കോട്ടെ, ഈ പിന്നെ നല്ല എന്താണ് കലങ്കാരി മോഡൽ സാരി ആയിക്കോട്ടെ, അജ്രക് ടൈപ്പ് ഓഫ് അങ്ങനെയൊക്കെയുള്ള സാരീസൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് സാരിയൊക്കെ, അങ്ങനെയുള്ള സാരീസിന്റെ കൂടെയൊക്കെ നമുക്ക് ജിമിക്കി കമ്മൽ നന്നായിട്ട് ചേരും. ജിമിക്കി കമ്മൽ വളരെ കുറേ വർഷമായിട്ട് ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഇയറിങ്സ് തന്നെയാണ് ജിമിക്കി കമ്മൽ എന്ന് പറയുന്നത് അല്ലേ. എന്നാൽ ഈ ജിമിക്കി കമ്മൽ എല്ലാ സാരീസിന്റെ കൂടെയും ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവുമോ, അല്ലെങ്കിൽ എല്ലാ കുർത്തീസിന്റെ കൂടെയും ജിമിക്കി കമ്മൽ യൂസ് ചെയ്യുന്നവരാണ് ഇപ്പോൾ പലരും ഉള്ളത്. എന്നാൽ എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സിന്റെ കൂടെയും ജിമിക്കി കമ്മൽ അധികം ചേരില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാഞ്ചീപുരം അല്ലെങ്കിൽ അജ്രക്ക് അല്ലെങ്കിൽ നമ്മുടെ കലങ്കാരി മോഡൽസ്, ഒരു ബ്ലാക്ക് ആൻഡ് തീം വരുന്നിട്ടുള്ള അങ്ങനെയുള്ള കോട്ടൺ സാരീസ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ജിമിക്കി കമ്മൽ നന്നായിട്ട് ചേരും. ഇതേപോലെ ഇതേ മെറ്റീരിയൽ വെച്ചിട്ടുള്ള കുർത്തീസ് നമ്മൾ ഇടുന്നതാണെങ്കിലും അതിന്റെ കൂടെയും നമുക്ക് ജിമിക്കി കമ്മൽ യൂസ് ചെയ്യാം. എന്നാൽ ഇപ്പോൾ പലരും കാണിക്കുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ടോപ്പ് അല്ലെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന കുർത്തീസ് ചിലപ്പോൾ ഒരു വെസ്റ്റേൺ ടൈപ്പ് എന്താണ് വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സ് അല്ലെങ്കിൽ വെസ്റ്റേൺ ടൈപ്പ് ടോപ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ കൂടെയും കൊണ്ടുപോയിട്ട് ജിമിക്കി കമ്മൽ ഇടുന്നവരുണ്ട്. അതൊരിക്കലും അതിന് ആ ഒരു ഔട്ട്ഫിറ്റിന്, നമ്മൾ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റിന് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ടൈപ്പ് ഡ്രസ്സസ്, ഈ ഒരു ടൈപ്പ് ഫ്രോക്ക് മോഡൽ കുർത്തീസ് ആയിക്കോട്ടെ, ഡ്രസ്സസ് ആയിക്കോട്ടെ, ഈ ഒരു ടൈപ്പ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡ്രസ്സാണ് നമ്മൾ ഇടുന്നത് എങ്കിൽ, അതായത് ഈ ഒരു ഫ്രോക്ക് മോഡൽ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ അല്ലെങ്കിൽ ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലൊക്കെ വരുന്ന ഫ്രോക്കിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഒരിക്കലും ജിമിക്കി കമ്മൽ യൂസ് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇയറിങ്സ് ആണ്. ഒന്ന് റിങ് മോഡൽ നമുക്ക് യൂസ് ചെയ്യാം. ജിമിക്കി മാറ്റി നമുക്ക് റിങ് മോഡൽസ് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ എന്താണ് വെസ്റ്റേൺ ടൈപ്പ് തോന്നിക്കുന്നത് ഇതേപോലുള്ള റിങ് മോഡൽസ് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ വെസ്റ്റേൺ ടൈപ്പ് തോന്നിക്കുന്ന ഇയറിങ്സ് ഉണ്ടാവും. ദാ ഈ കാണുന്ന പോലുള്ള ഇയറിങ്സ്, ദാ ഇങ്ങനെയൊക്കെയുള്ള മോഡൽസ് ഒക്കെ, നല്ല മോഡൽസ് ഒക്കെയുള്ള ഇയറിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു മോഡൽ കാര്യങ്ങൾ, ഈ ഇയറിങ്സ് ഒക്കെ നമുക്ക് ഇതുപോലുള്ള ഡ്രസ്സിന്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ സാരീസിലോട്ട് വീണ്ടും പോകുന്നതാണെങ്കിൽ ഫാൻസി ടൈപ്പ് സാരീസിന്റെ കൂടെ നമ്മൾ ഫാൻസി ടൈപ്പ് ഓർഗൻസ, അതേപോലെ സാറ്റിൻ മോഡൽ സാരീസിന്റെ കൂടെ ജിമിക്കി കമ്മൽ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് അതിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത് ഇതേപോലുള്ള ഫാൻസി ടൈപ്പ് കമ്മൽസ് ആണ്. ഈ ഒരു മോഡൽ കമ്മൽസ് നമുക്ക് ഫാൻസി ടൈപ്പ് സാരീസിന്റെ കൂടെ യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. ആ ഫാൻസി ടൈപ്പ് സാരീസ് ആയിക്കോട്ടെ, ധാവണി ആയിക്കോട്ടെ, അതേപോലെ നമ്മൾ സ്കേർട്ടും ടോപ്പും ആയിക്കോട്ടെ, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന പോലത്തെ ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ട്രഡീഷണൽ ലുക്ക് അല്ലാത്ത എന്നാൽ ഒരു ഫാൻസി ടൈപ്പായിട്ടുള്ള ഔട്ട്ഫിറ്റ് ഉണ്ടാവുമല്ലോ, സാരീസ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും അതേപോലുള്ള ഡ്രസ്സൊക്കെ. അപ്പോൾ ആ ഒരു ഫാൻസി ടൈപ്പിലുള്ള ഡ്രസ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നതെങ്കിൽ ഇതാ ഈ ഒരു മോഡൽ കമ്മലായിരിക്കും അതിന് മാച്ചായിട്ട് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മളൊരു ക്ലോത്ത് വൈസ് എടുത്ത് നോക്കുന്നതാണെങ്കിൽ, മെറ്റീരിയൽ വൈസ് എടുത്ത് നോക്കുന്നതാണെങ്കിൽ സാറ്റിൻ്റെ അതാ ഈ ഒരു മോഡൽ സാറ്റിൻ ഫ്രോക്ക്, അതേപോലെ സാറ്റിൻ സാരീസ്, അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഇതേപോലുള്ള പേൾ വെച്ചിട്ടുള്ള പേൾസ് മോഡൽ കമ്മൽസ് ഉണ്ടാകും. ഇതിനൊരു എന്താണ് കൊറിയൻ ലുക്ക് തോന്നിക്കുന്ന ആ ഒരു മോഡൽ കമ്മൽസ്, അതായത് വൈറ്റ് പേൾസ് വെച്ചിട്ടുള്ള കമ്മൽസ് ആയിരിക്കും നമുക്ക് ആ സാറ്റിൻ മോഡൽ ഡ്രസ്സിന്റെ കൂടെ യൂസ് ആവാം. ഒരിക്കലും സാറ്റിൻ ഫ്രോക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് അതിൻ്റെ കൂടെ കൊണ്ടുപോയി ഈ വളരെ എന്താണ് ആർഭാടമാക്കിക്കൊണ്ടുള്ള ജിമിക്കി കമ്മലോ അല്ലെങ്കിൽ ആർഭാടാക്കിക്കൊണ്ടുള്ള ഈ ഫാൻസി ടൈപ്പ് കമ്മൽസോ ഒരിക്കലും സാറ്റിൻ ഫ്രോക്കിന്റെ കൂടെ യൂസ് ചെയ്യരുത്. നിങ്ങൾക്കത് കുറേ പേർക്ക് മനസ്സിലാകുമായിരിക്കും. ഈ സാറ്റിൻ ഫ്രോക്ക് ഇട്ടിരിക്കുന്ന നല്ല ഔട്ട്ഫിറ്റൊക്കെ നിങ്ങൾ കാണുമ്പോൾ ചെറിയ പേൾ മോഡൽസ്, സ്റ്റഡ് മോഡൽസ് ഒക്കെ കമ്മൽസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യാം. ഫംഗ്ഷനിലേ പോകുന്നത് അപ്പോൾ കുറച്ചൊരു ആർഭാടായിക്കോട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് ആരും വലിയ ആർഭാടത്തോടെയുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള അലങ്കരിച്ചിട്ടുള്ള കമ്മൽസ് ഒന്നും ആ ഒരു ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി നമ്മളൊരു ജീൻസും ടോപ്പാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഇപ്പോഴും കാണിച്ചു വെക്കുന്ന മണ്ടത്തരങ്ങളിൽ ഒന്നാണ്. അതായത് ഞാൻ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സും ഒക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ അവരുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ എന്താണ് ഞാൻ ഇങ്ങനെ പറയും അവരോട്, എടാ ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഈ നീ എന്തിനാ കൊണ്ടുപോയി ജിമിക്കി ഇട്ടത്, ആ ഒരു ജീൻസും ടോപ്പല്ലേ ഇട്ടിട്ടുള്ളത്, ജീൻസും ടോപ്പിൻ്റെ കൂടെ ആരെങ്കിലും കൊണ്ടുപോയിട്ട് ഈ ട്രഡീഷണൽ മോഡലുള്ള കമ്മലിടുക? ഇതാ ഈ മിക്ക ആൾക്കാരും കാണിക്കുന്ന ഒരു അബദ്ധമാണ്, ഈ ജീൻസും ടോപ്പും ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതേപോലുള്ള കമ്മൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ കൂടെ ഇട്ടുകളെ. അതൊരിക്കലും ഒരു മാച്ചല്ല. നമ്മൾ ജീൻസാണ് ഇട്ടതെങ്കിൽ, നമ്മൾ പാൻറ് നോക്കുക, നമ്മൾ ജീൻസാണ് ഇട്ടതെങ്കിൽ അതിൻ്റെ ഒരു ലുക്ക്, അതിൻ്റെ ഒരു സ്റ്റൈല് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വെസ്റ്റേൺ ടൈപ്പ് കമ്മൽസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം ഒരുപാട് ഇങ്ങനെ മുത്തൊക്കെ വെച്ചിട്ടുള്ള, കല്ല് വെച്ചിട്ടുള്ള കമ്മൽസോ അല്ലെങ്കിൽ ഇതേപോലെ ജിമിക്ക് പോലുള്ള മോഡൽസോ ട്രഡീഷണൽ ലുക്ക് തരുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് മോഡൽസോ ഒരിക്കലും നമ്മൾ ജീൻസിൻ്റെ കൂടെ ഇടരുത്. ഇനി അഥവാ നമുക്ക് സ്റ്റഡ് ഇടുന്നതല്ല, നമുക്ക് നല്ല വലിപ്പമുള്ള കമ്മലിടുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള വെസ്റ്റേൺ ലുക്ക് തോന്നിക്കുന്ന, ഇത് തന്നെ വേണമെന്നല്ല, ഞാൻ ഒരു സിമ്പിൾ ഒരു എക്സാമ്പിൾ വെറുതെ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതേപോലുള്ള മോഡൽസ് ഉണ്ടാകും. അതായത് ഇതേപോലത്തെ ഞാൻ നേരത്തെ കാണിച്ചതുപോലുള്ള ഇതുപോലത്തെ ഹാങ്ങിങ് മോഡൽസ്, വലിയ കമ്മൽസൊക്കെ ആയിട്ടുള്ള ഇതുപോലുള്ള മോഡൽസൊക്കെ ഉണ്ടാകും. കാണുന്നില്ലേ? ഈ ഒരു ടൈപ്പ് കമ്മലുണ്ടാവും. ഈ വലിയ കമ്മലാണ് ഇടാൻ ഇഷ്ടമുണ്ടവരുടെ ഉള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. ജീൻസിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ടൈപ്പ് കമ്മലിടുന്നതൊക്കെ ആയിരിക്കും കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. ഒരിക്കലും കൊണ്ടുപോയിട്ട് അതിന് ജീൻസ് ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ട്രഡീഷണൽ ലുക്കുള്ള ഡ്രസ്സിൻ്റെ കൂടെ കൊണ്ടുപോയി ഇതുപോലുള്ള കമ്മലൊന്നും ഇടരുത്. ഇപ്പോഴും ഈ ഫ്രോക്ക് ടൈപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മിക്ക അമ്പലങ്ങളിലും പോകുമ്പോഴൊക്കെ കാണാറുണ്ട് ഈ കുറേ കുട്ടികളിങ്ങനെ, കുട്ടികളെല്ലാം നമ്മളെ പ്രായ വേറൊരു കാര്യം, നമ്മൾ ഡ്രസ്സിങ് സ്റ്റൈല് മാത്രമല്ല, ഈ നമ്മുടെ ഇയറിങ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫേസിൻ്റെ, നമ്മളെ മുഖത്തിൻ്റെ ഷേപ്പ് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇപ്പം എൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ഓവൽ ഷേപ്പാണ്, ഒരു റൗണ്ട് ഷേപ്പല്ല, കുഞ്ഞൊരു ചെറിയൊരു ഓവൽ ഷേപ്പാണ്. അപ്പം എനിക്കൊരിക്കലും ഇങ്ങനെ വലിയ ഹാങ്ങിങ് ആയിട്ടുള്ള കമ്മലിട്ട് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല. എനിക്ക് എപ്പോഴും എന്താ ഈ ഒരു ടൈപ്പ് ഓഫ് കമ്മലായിരിക്കും, ഞാൻ കാണിച്ചു തരാം. എന്താ ഇതേപോലുള്ള കമ്മലായിരിക്കും എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി കാണാനൊരു ഭംഗി ഉണ്ടാവുക. അപ്പം ഇതുപോലുള്ള കമ്മൽസായിരിക്കും എനിക്ക് എന്നെ പോലുള്ള ഫേസ് ഉള്ളവർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുക. കാരണം ഞാനിങ്ങനെ ഓവൽ എൻ്റെ മുഖം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതായതുകൊണ്ട് തന്നെ ഞാൻ കമ്മലും വലിയ നീണ്ടിട്ടുള്ള കമ്മലാണ് ഇട്ടതെങ്കിൽ എൻ്റെ മുഖം ഒന്നുകൂടി ഒന്ന് താണ പോലെ ഉണ്ടാവും. ഒരു മുഖത്തിന് ആ ഒരു ഷേപ്പ് അങ്ങനെ അങ്ങനെ കിടക്കും. എന്നാൽ നല്ല ചബ്ബി ആയിട്ടുള്ള നല്ല കവളൊക്കെയുള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ എന്താണ് ഹാങ്ങിങ് കമ്മൽസ് നന്നായിട്ട് ചേരും. എനിക്കൊരിക്കലും ഹാങ്ങിങ് കമ്മൽസ് അത്ര നന്നായിട്ട് ചേരുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ഫേസിന് എനിക്ക് ചേർന്നിട്ടുള്ളത് ഒന്ന് റിങ് മോഡലാണ്. റിങ് മോഡൽ എനിക്ക് നന്നായി, ഞാൻ കൂടുതലും റിങ് മോഡൽസ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. എനിക്ക് കൂടുതലും റിങ് മോഡൽ നന്നായിട്ട് ചേരും. അതേപോലെ എന്താണ് ഈ ജിമിക്കി മോഡൽ കമ്മലുണ്ടല്ലോ, അതിങ്ങനെ ഹാങ് ആയിട്ട് നിൽക്കുന്നതാണല്ലോ, അതൊരിക്കലും എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ വാങ്ങി വെച്ചതെന്നല്ലാതെ ഞാൻ അങ്ങനെ ഇട്ട് നോക്കാറില്ല. കാരണം എനിക്ക് ഇതങ്ങനെ അധികം നന്നായിട്ട് ചേരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെയുള്ളതൊക്കെ കമ്മൽ കണ്ടോ, ഈ കമ്മൽ എനിക്കൊരിക്കലും അധികം നന്നായിട്ട് ചേരില്ല. പൊതുവെ എൻ്റെ ഫേസ് വളരെ ചെറിയ ഫേസാണ്. അപ്പം ഞാൻ എപ്പോഴും ചെറിയ സ്റ്റഡൊക്കെയാണ് യൂസ് ചെയ്യാറ് ഇതുവരെയായിട്ടും. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമ്മൽസിനോടുള്ളൊരു കമ്പാണ്. ഞാൻ എവിടെ കണ്ടാലും എന്ത് ഫസ്റ്റ് നോക്കുക കമ്മൽസൊക്കെയാണ്. എന്നാലും വാങ്ങിക്കും, ഇടാറില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വാങ്ങി വെക്കും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നിമാറിപ്പോയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മുടെ മുഖത്തിന്റെ ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഇയറിങ്സ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ് ഏതാണ്, നമ്മൾ വെസ്റ്റേൺ ലുക്കാണോ അല്ലെങ്കിൽ ട്രഡീഷണൽ ലുക്കിലുള്ള പ്രിന്റ് വരുന്ന ഡ്രസ്സാണോ അല്ലെങ്കിൽ ജീൻസും ടോപ്പാണോ അല്ലെങ്കിൽ അതേപോലുള്ള എന്താണ് നമ്മുടെ ഈ ഒരു ടൈപ്പ് ഫ്രോക്ക് ടൈപ്പ് ഇങ്ങനെ സാറ്റിൻ്റെ മോഡലിൽ വരുന്ന ഡ്രസ്സൊക്കെ ആണോ എന്നൊക്കെ നോക്കി അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ കമ്മൽ സെലക്ട് ചെയ്യാൻ. എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും കൊണ്ടുപോയിട്ട് എന്താണ് ഒരിക്കലും നമ്മൾ കാഞ്ചീപുരം സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലുള്ള റിങ്ങോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്താണ് ഇതുപോലെയൊക്കെയുള്ള കമ്മൽസോ ഇട്ട് കഴിഞ്ഞാൽ ആ കാഞ്ചീപുരം സാരിയുടെ ഭംഗിയെ അങ്ങ് കളയും. നമുക്കൊരിക്കലും ആ ഒരു സാരീസിൻ്റെ കൂടെ ഒന്നും ഇതുപോലത്തെ കമ്മലൊന്നും ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് വെസ്റ്റേൺ ടൈപ്പിൻ്റെ കൂടെ കൊണ്ടുപോയി ജിമിക്കി കമ്മൽ ഇട്ട് കഴിഞ്ഞാലും കിട്ടുക കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിനോ എന്ന് എനിക്കറിയില്ല, കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ പറഞ്ഞ പോയിന്റൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ്. വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.